അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രാമമംഗലം ഹൈസ്കൂളിൽ ശിശുദിനം ആഘോഷിച്ചു. ബാലസാഹിത്യകാരനും അധ്യാപകനുമായ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് വിദ്യാർത്ഥികൾക്ക് ശിശുദിന സന്ദേശം നൽകി.
ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണയിൽ രാമമംഗലം ഹൈസ്കൂളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. നിറപ്പൊലിമയാർന്ന വസ്ത്രങ്ങൾ ധരിച്ച വിദ്യാർത്ഥികളുടെ ശിശുദിന ഗാനാവതരണവും നൃത്താവതരണവും കളികളുമായാണ് രാമമംഗലം ഹൈസ്കൂളിൽ ശിശുദിനാഘോഷം നടന്നത്.
കുരുന്നു സ്നേഹം ചേർത്തു പിടിച്ചു കുഞ്ഞുങ്ങളുടെ ചാച്ചാജി. പ്രകൃതിയെയും മനുഷ്യനെയും ഒന്നായി കണ്ടു ചാച്ചാജി. കഷ്ടതയില്ലാത്തൊരു കുട്ടിത്തം ഇഷ്ടത്തോടെ നടത്തിയിടണം എന്നത് ചൊല്ലി ചാച്ചാജി. നമ്മുടെ പ്രിയനാം ചാച്ചാജി. ചിരിക്കുവാനും ചിന്തിക്കാനും നമ്മെ നയിച്ചൊരു ചാച്ചാജി. സ്വതന്ത്രമായൊരു ഭാരതനാടിനെ ആദ്യം ഭരിച്ചു ചാച്ചാജി.
ജവഹർലാൽ നെഹ്റുവും കമലാ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും വേദിയിലെത്തി അനുഭവങ്ങൾ പങ്കുവച്ചു. ബാലസാഹിത്യകാരനും അധ്യാപകനുമായ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് ശിശുദിന സന്ദേശം നൽകി. സ്കൂൾ അധ്യാപിക നയന ഏലിയാസ് ആമുഖ പ്രഭാഷണം നടത്തി. സീനിയർ അസിസ്റ്റന്റ് എം എൻ പ്രസീത, അധ്യാപകരായ ഹേമ ഇ ആർ, രമ്യ എം എസ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.